ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ വ്യത്യസ്തമായ കഴിവുകളെ കോർത്തിണക്കി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനായി ആനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി ദിനത്തിന്റെ ഭാഗമായി ഉണർവ് 2023 കലാമേള നടത്തി. ഉദ്ഘാടനം ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിൻസി മോൾ തോമസ് നിർവഹിച്ചു.
നമ്മളുടെ ഈ കുഞ്ഞുങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്നും മാറ്റപ്പെടേണ്ട കുഞ്ഞുങ്ങളല്ല, അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരേണ്ട കുഞ്ഞുങ്ങളാണ്. അവരുടെ ഉള്ളിലുള്ള കല വാസനകളെ പുറത്തു കൊണ്ടുവരുവാൻ അവർക്ക് പുറത്തോട്ട് പോയി വേറെ ഒരു അവസരം കിട്ടുന്നില്ല. അതിനാൽ നമ്മൾ നമ്മുടെ പഞ്ചായത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അവർക്ക് അവസരം നൽകുകയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിയാഖത്ത് അലി കുഞ്ഞ് റാവുത്തർ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദേവദാസ് മണ്ണൂരാൻ ആമുഖ പ്രസംഗം നടത്തി. ICDS supervisor doctor Sindhu PG മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സുധികുമാർ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഡെയ്സി വർഗീസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ തോമസ് മാത്യു, പ്രമീള വസന്ത് മാത്യു, ശാലിനി CS, advocate Suja Vijayalakshmi, Aji Kallupura, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി രഞ്ജിത്ത് വി എന്നിവർ പ്രസംഗിച്ചു. News desk, Adoor news.